കാൽപന്ത് കളി അത് ഭ്രാന്താണ് മലയാളികൾക്ക് പലർക്കും, അല്ലെ? ഹൃദയത്തിൽ അങ്ങനെ ആത്മാവിൽ ചേർത്ത് പിടിക്കുന്ന ഒരു കളി. കാൽപന്തിൽ പുതുചരിത്രം തീർത്ത തിരുവനന്തപുരം കഴക്കൂട്ടം ഡിഫറന്റ് ആർട്സ് സെന്ററിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾ. ഈ മിടുക്കർ ഇക്കുറി മത്സരിച്ചത് ചെറിയ ആളോടൊന്നുമല്ല, ഇന്ത്യൻ football ലോകത്തെ എക്കാലത്തെയും മികച്ച കളിക്കാരനോടാണ്. അങ്ങനെ രാജ്യത്തെ തന്നെ ആദ്യത്തെ inclusive football team Magic City F സിക്ക് ഇവിടെ അരങ്ങേറ്റം.
ഗോകുലേട്ടാ, ടർഫിൽ കളിക്കാൻ പൊളിയല്ലേ?
ടർഫിൽ കളിക്കാൻ നല്ല രസമുണ്ട്, പക്ഷെ നമുക്ക് ഒരു പത്ത് മിനിറ്റ് കൂടെ ഇനി ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
ആരാ വരുന്നേ?
ഇവിടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസ താരങ്ങളൊക്കെ ഇന്ന് അണിനിരക്കാൻ പോവുക.
magic city F C പേരുപോലെ തന്നെ കളിക്കളത്തിലും പന്തുകൊണ്ട് മായാജാലം കാട്ടി കഴക്കൂട്ടം ഡിഫറന്റ് ആർട്സ് സെന്ററിലെ football ടീം. ഒപ്പം മത്സരിക്കുന്നത് ഇന്ത്യൻ ഫുട്ബോളിലെ ഇതിഹാസ താരമാണ് i m vijayan. കൂടെയുള്ളത് സഹതാരമായിരുന്ന വി പി ഷാജിയും കേരള മറഡോണ ആസിഫ് സഹീറും. ഗോളിനായുള്ള തേരോട്ടം ഇവിടെ തുടങ്ങുകയാണ്. കാണികളെ ആവേശത്തേരിലേറ്റി മത്സരം മുറുകി തുടങ്ങി. മത്സരത്തിന്റെ അഞ്ചാം മിനിറ്റിൽ കാർത്തിക് മോഹന്റെ ആദ്യ ഗോളിലൂടെ മാജിക് സിറ്റി മുന്നിൽ. പിന്നീടങ്ങോട്ട് ഗോൾ വലക്കിലുക്കം, ഗോളുകൾ ഡിഫെൻഡ് ചെയ്യാനുള്ള പ്രയത്നം. നിത്യപരിശ്രമം വിജയം കാണുമെന്നാണല്ലോ. അതുകൊണ്ട് ഈ മിടുക്കന്മാരെ തോൽപ്പിക്കാനോ തളർത്താനോ മത്സരത്തിനായില്ല. ആവേശകരമായ മത്സരം അവസാനിച്ചത് അഞ്ച് അഞ്ച് നിലയിലാണ്, സമാസമം.
ഒരു വേറൊരു അനുഭവമാണ് ഇവരുടെ കൂടെ കളിക്കാന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു എന്താ പറയുക, പിന്നെ അവർക്കൊരു പ്രയോജനം, കാരണം എല്ലാ ഇന്ത്യൻ പ്ലെയേഴ്സാണ്, അവർക്കൊരു ഇൻസ്പിറേഷൻ.
ഭിന്നശേഷി കുട്ടികളെ കായികപരമായി ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച the golden goal പദ്ധതിയുടെ ഭാഗമായാണ് ടീമിന് രൂപം നൽകിയത്. ജിബ്രാൾട്ടർ സ്വദേശി ജോയൽ റിച്ചാർഡ് വില്യംസ് ആണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്.
Each of them has a different kind of, uh, um, I don't want to call it disability, I'd like to call it superpower, right? So they each have their own kind of superpower, which makes them unique and special in their own way.
നല്ല കോർഡിനേറ്റ് ചെയ്താണ് നമ്മൾ കളിക്കുന്നത്. ബാക്കിയുള്ളവരായാലും ആരായാലും, ഇപ്പോൾ ഇവൻ വന്നിട്ട് ഇവന് ഹിയറിങ് ഇമ്പയർഡാണ്, പക്ഷേ നമ്മുടെ മൈൻഡെല്ലാം നമ്മളിലോട്ടാണ് വരണത്. ഒരു മൈൻഡ് സെറ്റ് വെച്ചാണ് നമ്മൾ ആ ഒരു ഗെയിം കളിക്കുന്നത്.
മത്സരത്തിൽ മാജിക് സിറ്റി എഫ് സിയുടെ നന്ദുമോഹൻ മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടു. Gokulam Kerala F C president V C Praveen, different art centre executive director Gopinath Muthukad തുടങ്ങിയവർ മത്സര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Mathrubhumi News, Thiruvananthapuram.